വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 162-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 26-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ ഈശോ പറയുന്നതായി കേൾക്കുന്നു, ദാ ഇനി 2 ദിവസം കൂടിയുള്ളൂ. എന്തിന്? പെസഹായ്ക്ക്. മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. ഈ ഏൽപ്പിക്കപ്പെടുക, അതിൻ്റെ ക്രിയാധാതു ഗ്രീക്കിൽ പാരാദീദൊമി എന്നാണ്. പാരാദീദൊമി പുതിയ നിയമത്തിൽ 120 പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നൊരു പദമാണിത്. ഇനി പഴയ നിയമത്തിൽ സപ്തതിയിൽ, അതായത് ഗ്രീക്ക് പരിഭാഷയിൽ 200ഓളം പ്രാവശ്യം ഈ പദം കാണുന്നുണ്ട്. ഈ പാരാദീദൊമി എന്ന പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ ഈ എപ്പിസോഡിലും അടുത്ത എപ്പിസോഡിലുമായി നടത്തുന്നത്. പ്രിയപ്പെട്ടവർ, ഈശോ പറഞ്ഞല്ലോ, മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. 26-ാം അധ്യായത്തിൽ തന്നെ കുറച്ചും കൂടി അങ്ങോട്ട് കഴിയുമ്പോൾ പെസഹ ആചരിക്കുന്ന സംഭവം നമുക്ക് കാണാം. അവിടെ ഈശോ പറയുകയാണ് 26-ാം അധ്യായം 21-ാം വാക്യത്തിൽ, ഹെയ്സ് എക്സ് ഹ്യൂമോൻ പാരാദോസൈമേ, നിങ്ങളിൽ ഒരുവൻ എന്നെ ഏൽപ്പിക്കും അഥവാ ഒറ്റിക്കൊടുക്കും. അവിടെയും ക്രിയാപദം പാരാദീദൊമി തന്നെ. പാരാദീദൊമി. രണ്ട് ഗ്രീക്ക് വാക്കുകളുടെ സമന്വയമാണ് പാരാദീതൊമി. പാര എന്നാൽ അത് ഒരു പ്രിപ്പോസിഷനാണ്, അടുത്ത്, അരികിൽ, സമാന്തരമായി എന്നൊക്കെയുള്ള അർത്ഥം വരാം. പാര, ദീതൊമി നൽകുക. അപ്പോൾ അത്തരത്തിലുള്ള അർത്ഥം നോക്കുക. പാരാദീതൊമി എന്ന ഈ ക്രിയാപദത്തിന് ഇപ്പോൾ നമ്മൾ കണ്ട 26-ാം അധ്യായത്തിൽ നമ്മൾ കണ്ട അർത്ഥം വ്യക്തമാണ്, ഒറ്റിക്കൊടുക്കുക എന്നതാണ്. ഒരുപക്ഷെ ഈശോയെ സംബന്ധിച്ച് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്രിയാപദത്തിലെ മുഖ്യ അർത്ഥം ഇതുതന്നെയാണ്. വഞ്ചനയോടെയുള്ള നീചമായ ആ പെരുമാറ്റത്തെ സൂചിപ്പിക്കുന്ന ക്രിയാപദമാണ് പാരാദീതൊമി. ഗുരുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ സൂചിപ്പിക്കുന്ന പദം. ഇനി ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഈശോയെ യൂദാസ് ഒറ്റിക്കൊടുത്തു. ഇനി അപ്പസ്തോലന്മാരെ പീഡിപ്പിക്കാനിരിക്കുന്നവർ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും, ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഈ പാരാദീതൊമി എന്ന അതേ ക്രിയാപദത്തിൻ്റെ പ്രയോഗം ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു, സഭയുടെ ജീവിതത്തിൽ, അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു. ഇനി പാരാദീതൊമി എന്ന ക്രിയാപദം റോമൻ ന്യായ വിചാരണയുടെ പശ്ചാത്തലത്തിൽ ഒരു ടെക്നിക്കൽ ടേമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഉദാഹരണം, യൂദാസ് യേശുവിനെ എന്ത് ചെയ്തു? സാൻഹദ്രീന് ഏൽപ്പിച്ചു കൊടുത്തു. മർക്കോസിൻ്റെ സുവിശേഷം 14:10 പാരാദീതൊമിയാണ്. അപ്പോൾ ഏൽപ്പിച്ചു കൊടുത്തു. ഇനി സാൻഹദ്രിൻ എന്ത് ചെയ്തു? മർക്കോസിൻ്റെ സുവിശേഷം 15:1 യേശുവിനെ പീലാത്തോസിന് ഏൽപ്പിച്ചു കൊടുത്തു, പാരാദീതൊമി. കണ്ടോ? ഇനി പീലാത്തോസ് എന്ത് ചെയ്തു? മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാം വാക്യത്തിൽ യേശുവിനെ വധശിക്ഷ നടപ്പാക്കുന്ന ആ സംഘത്തിന് അഥവാ സൈനികർക്ക്, ആ സ്ക്വാഡിന് ഏൽപ്പിച്ചു കൊടുത്തു, പാരാദീതൊമി. അങ്ങനെ പാരാദീതൊമി എന്നുള്ളതിന് ഒരു വ്യക്തിയെ വിചാരണയ്ക്കായി അധികാരികൾക്ക് കൈമാറുന്ന ആ നിയമവ്യവസ്ഥയുടെ സാങ്കേതിക പദമായിട്ടും നമ്മൾ ബൈബിളിൽ കാണുന്നു. ഇനി മൂന്നാമത്തെ പദം, അർത്ഥം, മൂന്നാമത്തെ അർത്ഥം അത് നിയമാനുസൃതമായ നിയമ നിർവഹണത്തിനും ഈ പാരാദീദോമി കാണുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു പോലീസ് ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾ ഇവനെ എന്താ ചെയ്യുന്നത്? വിചാരണയ്ക്കായി ഏൽപ്പിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ ദൈവം കുറച്ചുകൂടി ഒരു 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 കോസ്മിക് സ്കെയിൽ വെച്ച് പറഞ്ഞാൽ, കുറെ കൂടി വിപുലമായ വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അതുതന്നെയാണ്. റോമാക്കാർക്കുള്ള ലേഖനം 1-ാം അധ്യായത്തിൽ 24, 26, 28 വാക്യങ്ങളിലെല്ലാം ദൈവം ന്യായവിധിക്കായി ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്ന സൂചന നമുക്ക് കാണാം. ശരി, അത് പാപം ചെയ്ത മനുഷ്യർക്ക് അവരുടെ പാപത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കുന്ന വിധത്തിൽ ന്യായവിധിക്കായി ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. 1:24 നോക്കുക. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അവമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് പാരാതീതമേ, അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. അത് സ്വവർഗ ഭോഗത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. പ്രിയപ്പെട്ടവരെ നോക്കൂ, ഇത് സഭയിലും സംഭവിക്കാം. അതായത് 1 കൊറിന്തോസ് 5-ാം അധ്യായത്തിൽ നോക്കുക. അവിടെയും 1 കൊറിന്തോസ് 5:5 അവിടെ നമ്മൾ കാണുകയാണ്. നോക്കൂ, ഒരാൾ സഭയ്ക്ക് ചേരാത്ത രീതിയിലുള്ള പ്രവൃത്തിയിൽ മുഴുകി ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ എന്താ ചെയ്യുന്നത്? ശാരീരികമായിട്ടല്ലെങ്കിലും ആത്മീയമായി ഞാൻ അവിടെ സന്നിഹിതനാണ്. പൗലോസ് ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് പറയുകയാണ്, ഈ പ്രവൃത്തി ചെയ്തവനെ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിധിച്ചു കഴിഞ്ഞു. എന്നിട്ട് എന്താ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിലും എൻ്റെ ആത്മീയ സാന്നിധ്യത്തിലും, അപ്പം ഞാനവിടെ സന്നിഹിതനല്ല, പൗലോസ് പറയുകയാണ്, എൻ്റെ ആത്മീയ സാന്നിധ്യത്തിലും നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ അധികാരം ഉപയോഗിച്ച് ആ മനുഷ്യനെ അവൻ്റെ അധമ വികാരങ്ങൾ ഇല്ലായ്മ ചെയ്യേണ്ടതിന് പിശാചിന് ഏൽപ്പിച്ചു കൊടുക്കണം. പാരാദീതമി. എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് അയാളെ സഭയുടെ ആ കൂട്ടായ്മയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ്. അങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോൾ അതിനെയാണ് പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ സഭയുടെ കൂദാശയിൽ പങ്കെടുക്കാൻ അയാൾക്ക് സാധിക്കില്ല, പ്രാർത്ഥനാ സമൂഹത്തിൽ വരാൻ അദ്ദേഹത്തിന് സാധിക്കില്ല, സഭയുടേതായ ആ ഒരു സ്നേഹ ഒരു കൂട്ടായ്മയിൽ അയാൾക്ക് പങ്കാളിയാവാനാവില്ല. പക്ഷേ എന്തുദ്ദേശത്തോടെയാ അങ്ങനെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? അയാൾ മാനസാന്തരപ്പെട്ട് തിരികെ സഭയിലേക്ക് വരാൻ, അയാൾ തൻ്റെ അശുദ്ധമായ ജീവിതം വെടിഞ്ഞ് വിശുദ്ധമായ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയാണ് അത്തരത്തിൽ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നൊരു പ്രയോഗം അവിടെ നടത്തിയിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ നിയമാനുസൃതമായ ആ നിയമനിർവഹണത്തിനുള്ള ഒരു വാക്കായിട്ട് നമ്മളിവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവർ, പാരാദീതമി എന്ന ക്രിയാപദത്തിൻ്റെ 3 അർത്ഥങ്ങൾ ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും നമുക്ക് ചില അർത്ഥങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. അത് അടുത്ത എപ്പിസോഡിലാകാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.